ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Good morning.
Okay, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. പഠിക്കുക തന്നെയാണോ? ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്ന് നമ്മൾ 107-ാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഓഡിയോ വീഡിയോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. കേൾക്കാനും കാണാനും പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മളിന്ന് 107-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ ഇന്ന് പഠിക്കേണ്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനമാണ് ഇന്ന് വേൾഡ് ജിയോഗ്രഫിയിൽ പഠിക്കേണ്ടത്. ഭൂമിശാസ്ത്രപരമായ വിവര സംവിധാനം, ആ ഒരു ചാപ്റ്റർ നമ്മൾ ഇന്ന് തന്നെ തീർക്കണം. എനിക്ക് തോന്നുന്നു 10-55 പേജേ ഉള്ളൂ. അപ്പോൾ ആ ചാപ്റ്റർ ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കാം. അതിൽ മെയിനായിട്ട് നമ്മൾ ഭൂവിവര വ്യവസ്ഥ, അതുപോലെ തന്നെ ഭൂവിവര വ്യവസ്ഥയുടെ വിശകലന സാധ്യതകൾ, ഉപഗ്രഹാധിഷ്ഠിത ഗതി നിർണയ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ഭൂമിശാസ്ത്ര പഠനോപകരണങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ, കലാകായികവുമായി ബന്ധപ്പെട്ട് സ്പോർട്സിലെ ഒരു ചാപ്റ്ററാണ് പ്രധാന ട്രോഫികൾ, ബന്ധപ്പെട്ട മത്സരങ്ങൾ. ഈ ഒരു ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഈ ചാപ്റ്ററും ഇന്ന് തന്നെ പഠിച്ച് തീർക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം അതിൽ നമുക്ക് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് കുറച്ച് കായിക ഇനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രോഫികൾ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫുട്ബോൾ അല്ലേ, ഫിഫ ലോകകപ്പ് അല്ലേ, കോപ്പ അമേരിക്ക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് പ്രധാനപ്പെട്ട ട്രോഫികൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട മത്സരങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിക്കേണ്ടത്.
ഓക്കെ, നമുക്ക് എക്കണോമിക്സിൽ നമ്മൾ നീതി ആയോഗമാണ് പഠിക്കുന്നത്. ഇന്നലെ നീതി ആയോഗമായിരുന്നു പഠിച്ചിരുന്നത്, അതിൻ്റെ ബാക്കിയാണ് ഇന്ന്. 13 മുതൽ 19 വരെയുള്ള പേജ് നമ്പറാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ നീതി ആയോഗിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളെ എത്ര പ്രധാന തലങ്ങളായിട്ട് തിരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പം നാലായിട്ടാണ് തിരിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കണം. പിന്നെ വരുന്നത് നീതി ആയോഗ് ഭരണസമിതിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ് അതിൽ വരുന്നത്, പിന്നെ അത് അവരാർക്കൊക്കെയാണെന്ന് നോക്കുക. പിന്നെ അതുപോലെ നീതി ആയോഗും ആസൂത്രണ കമ്മീഷനും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് നീതി ആയോഗിൽ പഠിക്കാൻ വരുന്നത്. ഓക്കെ,
then അടുത്തത് നമ്മൾ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനാണ് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കുന്നത്. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ ഇന്ന് നിങ്ങൾ 16 മുതൽ 28 വരെയുള്ള പേജിലെ കാര്യങ്ങൾ, അതായത് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നമുക്ക് 7 ടൈപ്പോളമാണ് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷനിൽ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ നമ്മൾ 1ഉം 2ഉം ടൈപ്പ് തീർത്തു. ഇന്ന് നമ്മൾ 3ഉം 4ഉം ആണ് പഠിച്ച് തീർക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലെയും വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ അതുപോലെ പഠിച്ച് വെക്കാനായിട്ട് ശ്രമിക്കുക.
അതിനുശേഷം മാത്സിൽ നമ്മൾ ക്ലോക്കിലെ സമയവും പ്രതിബിംബവും എന്ന് പറയുന്ന ചാപ്റ്ററാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനകത്ത് നിങ്ങൾ ഇന്ന് 13 മുതൽ 23 വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അതായത് ക്ലോക്കിലെ സമയവും പ്രതിബിംബവും അതിനെക്കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സമയവും കോണളവുമായി ബന്ധപ്പെട്ട് കുറച്ച് ടൈപ്പ് ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. അതിലെ കുറച്ച് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഇന്ന് ചെയ്ത് നോക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക.
കറണ്ട് അഫയേഴ്സിൽ നമുക്ക് 2023 നവംബറിലാണ് പഠിക്കുന്നത്. പേജ് നമ്പർ പറയാം, 189 മുതൽ 218 വരെയാണ്. അതിൽ നമുക്ക് 13ാമത് ICC world cup, അപ്പോൾ ലോകകപ്പ് എവിടെയാണ് നടന്നത്, അതിൻ്റെ വേദി, ഉദ്ഘാടന മത്സരങ്ങൾ ഏതൊക്കെയാണ്, കിരീടം നേടിയത് ആരൊക്കെയാണ്, അതുപോലെ ലോകകപ്പ് ജേതാക്കൾ ആരൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരുന്ന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനാകുന്ന ആദ്യ മലയാളി വനിതാ താരം ആരാണ്? അപ്പോൾ ആ താരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കി വെക്കുക. പിന്നെ 54ാമത് ഗോവ രാജ്യാന്തര ചലച്ചിത്രമേള, അതിൻ്റെ ഉദ്ഘാടന ചിത്രം ഏതാണ്, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ 72ാമത് മിസ് യൂണിവേഴ്സ് കിരീടം നേടിയത് ആരാണ്, റണ്ണേഴ്സപ്പ് ആരായതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നോക്കാനുള്ളത്. ഓക്കെ,
ഓക്കെ, then SCERTയിൽ നമ്മൾ 10ാം ക്ലാസ്സിലെ SCERT ചാപ്റ്റേഴ്സാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. മാനവ വിഭവശേഷി വികസനം ഇന്ത്യയിൽ എന്ന് പറയുന്ന SCERT ചാപ്റ്ററാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഇതെല്ലാം പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് പതിവ് പോലെ നമ്മുടെ ടാർഗറ്റഡ് MCQs എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഒരു പ്രദേശത്തിൻ്റെ വിവിധ ഭൗമോപരിതല സവിശേഷതകളുടെ പരസ്പര ബന്ധത്തെക്കുറിച്ചും കാലാനുസൃതമായി അവയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന വിശകലനം അറിയപ്പെടുന്നത്? ഓപ്ഷൻ എ ഓവർലേ വിശകലനം, ഓപ്ഷൻ ബി ആവൃത്തി വിശകലനം, ഓപ്ഷൻ സി ശൃംഖല വിശകലനം, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. അടുത്ത ക്വസ്റ്റ്യൻ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രസ്താവനകൾ വായിക്കാം. 1, ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം എന്നാൽ ഭൗമോപരിതല വസ്തുക്കളുടെ അക്ഷാംശ രേഖാംശ സ്ഥാനം, ഉയരം, സമയം എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവിധാനമാണ്. 2, സ്ഥാനനിർണയം നടത്തുന്നതിനായി ഭൗമോപരിതലത്തിൽ നിന്ന് 2000 മുതൽ 2020 കിലോമീറ്റർ വരെയുള്ള ഉയരത്തിലായി 6 വ്യത്യസ്ത ഭ്രമണപഥങ്ങളിലായി 24 ഉപഗ്രഹങ്ങളുടെ ഒരു ശ്രേണി ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ആരംഭിച്ചതെങ്കിലും 1980 മുതൽ പൊതുജനങ്ങൾക്കും ലഭ്യമായി. ഇനി ഓപ്ഷൻസ് നോക്കാം. എ 1 2, ബി 1 3, സി 2 3, ഡി എല്ലാം ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചത്. ഓക്കെ,
ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, Irani trophy, Vijay Hazare trophy, Deodhar trophy എന്നിവ താഴെ പറയുന്നവയിൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A basketball, option B ice hockey, option C badminton, option D cricket.
നാലാമത്തെ ക്വസ്റ്റ്യൻ, ഓസ്ട്രേലിയൻ ഓപ്പൺ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻസ് നോക്കാം. A rugby, B polo, C tennis, D basketball. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ ഗവൺമെൻറ് നീതി ആയോഗിൻ്റെ ഒരു അറ്റാച്ച്ഡ് ഓഫീസായി DMEO സ്ഥാപിച്ചത് എന്നാണ്? Options A 2014 September 18, B 2015 September 18, C 2016 September 18, D 2017 September 18.
Okay, ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, person who is still learning and who is without experience. Option A novice, option B beginner, option C fundamentalist, option D nude. അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഏഴാമത്തെ question, genocide mean. Option A. ചെറിയൊരു നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ടായി, അതുകൊണ്ടാണ് ഒന്ന് ഡിലേ ആയത്. ഓക്കെ, ഇപ്പോൾ എല്ലാവർക്കും കേൾക്കാനും കാണാനും പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, genocide means. Option A systematic cultivation, option B a type of parasites, option C a musical instrument, option D mass murder.
Okay, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ക്ലോക്കിലെ സമയം 11:50 ആയാൽ അതിൻ്റെ പ്രതിബിംബത്തിൻ്റെ സമയം എത്ര? ഓപ്ഷൻസ് നോക്കാം. A 12:45, B 11:15, C 10:45, D 12:10. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമാകുന്നത്? Options A Thrissur, B Kalpetta, C Neyyattinkara, D Kozhikode.
Okay, last question ആണ് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള 10-ാമത്തെ ക്വസ്റ്റ്യൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് സമഗ്ര ശിക്ഷാ അഭിയാന്റെ ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ഒന്നാമത്തെ പ്രസ്താവനയാണ്, സാർവത്രിക പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാവർക്കും ഉറപ്പുവരുത്തുക. 2, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം പരിപോഷിപ്പിക്കുക. 3, തുല്യതയും ഗുണനിലവാരവും ഉറപ്പുവരുത്തുക. 5, യുവജനങ്ങളുടെ തൊഴിൽ നൈപുണ്യം മെച്ചപ്പെടുത്തുക. ഓപ്ഷൻ നോക്കാം. Option A 1 2 3, option B 1 2 4, option C 1 മാത്രം, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻസൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ നിങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നമ്മളതിൻ്റെ ആൻസറൊക്കെ ക്വസ്റ്റ്യനൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് എല്ലാവരും ഇന്ന് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. 107-ാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. പിന്നെ ഇതുവരെയുള്ള ടോപ്പിക്സൊക്കെ എല്ലാവരും നല്ലപോലെ പഠിച്ച് തീർക്കുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഇതേ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്കൊരു റാങ്ക് LDCയിൽ ഒരു റാങ്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പം അതിനായിട്ട് തന്നെ എല്ലാവരും പരിശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.